ഞാൻ ഒരു കാര്യവും പൂർത്തിയാക്കുന്നില്ല. പാതി വഴിയിലെത്തുമ്പോൾ അടുത്തതിലേക്ക് കടക്കും. ഗുരുവിനോട് ഒരു യുവാവ് തന്റെ സങ്കടം പറഞ്ഞു. ഗുരു അയാളെയും കൂട്ടി കൃഷിക്കാരന്റെ അടുത്തെത്തി. കനാലുകളിൽ നിന്ന് ചാലുകീറി സ്വന്തം കൃഷിയിടം അയാൾ നനയ്ക്കുകയാണ്. ഗുരു പറഞ്ഞു, ഈ വെള്ളത്തിന് കൃത്യമായ വഴി കിട്ടിയതുകൊണ്ടാണ് അത് പറമ്പിനെ ഫലസമൃദ്ധമാക്കുന്നത്. വഴി കിട്ടിയില്ലെങ്കിൽ പരന്നൊഴുകി മറ്റെവിടെയെങ്കിലുമെത്തും. കൃഷിയിടം നശിക്കും. നീ ആദ്യം നിന്റെ ചിന്തകൾ ശരിയായ ദിശയിലാക്കണം. ഇപ്പോൾ അവ ചിതറിക്കിടക്കുകയാണ്. ചിന്തകളെല്ലാം ഒരേ ലക്ഷ്യത്തിലേക്ക് തിരിച്ചുവിട്ടാൽ എല്ലാ പ്രവൃത്തികളും യഥാസമയം പൂർത്തിയാകും. ഏറ്റവും നന്നായി തങ്ങളുടെ ചിന്തകളെ ക്രമീകരിച്ചിട്ടുള്ളവരാണ് ജീവിതത്തിൽ വിജയിക്കുന്നത്. ചിലർ പല കാര്യങ്ങൾ ഒരേ സമയം തുടങ്ങിവെക്കും. ഒന്നും പൂർത്തിയാക്കണമെന്ന് അവർക്ക് നിർബന്ധവുമില്ല. ഒന്നിൽ നിന്ന് മറ്റൊന്നിലേക്ക് ഒരു യുക്തിയുമില്ലാതെ ചാടിക്കളിക്കുകയും ചെയ്യും. ചിന്തകളുടെ പിന്നാലെയാണ് മനസ്സ് സഞ്ചരിക്കുന്നത്. ദുരന്തത്തെക്കുറിച്ച് ചിന്തിക്കുന്നയാളിന്റെ മുഖഭാവം പോലും ദുഃഖപൂർണമായിരിക്കും. ചിന്തകൾ അപകർഷതാബോധം നിറഞ്ഞതാണെങ്കിൽ പ്രവൃത്തികളിലും ആത്മവിശ്വാസക്കുറവുണ്ടാവും. ഭയവും സന്ദേഹവും ചിന്തകളിൽ നിന്ന് മാറുമ്പോഴാണ് സന്തോഷവും സംതൃപ്തിയും പ്രവൃത്തികളിൽ നിറയുന്നത്. ചില കാര്യങ്ങൾ ചിന്തിച്ചു മാത്രമേ ചെയ്യാനാകൂ. ചിലതിൽ ചിന്തിക്കാൻ പോലും നേരം കിട്ടാറില്ല. മറ്റു ചിലതിനെക്കുറിച്ച് ചിന്തിച്ചു കൂട്ടുന്നതിൽ ഒരർത്ഥവുമുണ്ടാവില്ല. ആലോചനകൾ വേണ്ട കാര്യങ്ങൾ ഒരാലോചനയുമില്ലാതെ ചെയ്യുന്നതും ആലോചിക്കരുതാത്ത കാര്യങ്ങളെക്കുറിച്ച് അമിത ആലോചന നടത്തുന്നതുമാണ് ജീവിതത്തിൽ അബദ്ധങ്ങളുടെ ഘോഷയാത്ര സൃഷ്ടിക്കുന്നതിനുള്ള പ്രധാന കാരണം. ശരിയായി ചിന്തിക്കാനും അനാവശ്യമായി ചിന്തിക്കാതിരിക്കാനും ശീലിച്ചാൽ എല്ലാം ശരിയാകും. നല്ലൊരു തിരിച്ചറിവ് നമുക്കെല്ലാവർക്കും ഉണ്ടാവട്ടെ. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. ഈ ചെറിയ കഥ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ദയവായി ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യുക. Thank.